ഇതാ കിടക്കണ ഒരു പൊളി സാധനം പിടിച്ചിരിക്കണ നമ്മളെ. ഹായ്, അപ്പോൾ നമ്മൾ ഇന്നൊരു ഫിഷിങ്ങിന് വേണ്ടി പോവാണ്. ഒക്കെ റെഡിയായി, വണ്ടി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. നമ്മുടെ സാധനങ്ങളൊക്കെ ഇതാ റെഡിയാണ്, അല്ലേ? ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വണ്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഷിജുബായിക്ക് ഒരു അടിപൊളി സാധനം അടിച്ചിട്ടുണ്ട്. ഷിജുബായി വലിച്ച് കയറ്റുന്നുണ്ട്. എവിടാ ഇങ്ങോട്ട് പോകുന്നു? ഇങ്ങോട്ട് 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 പോരും ഇങ്ങോട്ട് പോരും ഇങ്ങോട്ട് പോരും ഇങ്ങോട്ട് പോരും. മിക്കവാറും ആ മണൽ കൊണ്ടേ കയറ്റേണ്ടി വരും. ഇങ്ങോട്ട് പോയിക്കോ.
മണലിലേക്ക് പോയാൽ ഇപ്പം
ആ അങ്ങോട്ട് പോവാം, കുഴപ്പമില്ല. കയറിക്കോ കയറിക്കോ.
ഇവിടെ പൊങ്ങി.
റീൽ ചെയ്യാനായോ?
بتروح كده وتيجي كده.
ഇങ്ങോട്ട് പോന്ന്.
هذا ملانا شيء سوا سوا.
ഓക്കെ, അവൻ്റെ
എന്താണ്
هذا ملانا سوا سوا انت.
ലൂസ് ഇല്ല അല്ലേ?
ഷുനു?
هذا ملانا.
ഓക്കെ, മാമുസ് മാമുസ് ഒത്തിരി ടൈറ്റ് ചെയ്തു.
ഇല്ല, കുറച്ച് ലേറ്റ് ആക്കിയിട്ട് അത് വലിച്ചാൽ പോരും, അവനക്ക് കിട്ടും സാധനം, അവനക്ക് കിട്ടും. മെല്ലെ വലിച്ചോ.
شوف واير ملانا كده، شوف صديق.
നോക്ക്.
ലൂസ്.
ഓക്കെ, അവൻ കൊണ്ടുപോകണേ കൊണ്ടുപോട്ടെ.
هذا شوف ملانا كده وين؟
ഏയ് മുംകിൻ ഈജി ഹുവാ ശരി يمسك شوف ما يجي.
ماسك أنا كمان.
വലിയ ഏട്ടാണ്. അതാ ക്യാറ്റ് ഫിഷ് കബീർ.
കൊത്തി കയറുവോ?
പൊത്തുക്കേറ്റ് പൊത്തുക്കേറ്റില്ല പൊത്തുക്കേറ്റില്ല പൊത്തുക്കേറ്റില്ല. ആ ഇല്ല ഇല്ല
പയ്യെടുക്ക്.
انت اتنين سوا سوا يجي. ها
ആ
اتنين سوا سوا ما يجي. ها
ഇല്ല ഇല്ല. ഏയ് അതാ
കല്യാണം എടുക്കില്ലേ?
ويت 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 شوي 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 سنة عشان في هذا مشكلة.
ദഖീഖ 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 ദഖീഖ. ഏയ് ദഖീഖ ദഖീഖ.
انت امسك، انت معلوم يمسك وين؟
أنا و... تحت.
اي هذا بص، هذا جحف، بص بص صديق.
ايه.
هذا ايه؟
لا لا، امسك من هناك تحت.
لا امسك بص،
ആ ചെവിളായിട്ട് പിടിക്കുക, എന്നാലേ കിട്ടുള്ളൂ.
امسك بقى.
ഇനി വെള്ളത്തിലിടല്ലേ, കടച്ചാ പോവും.
هذا شوك كبير، ها شوكه كبيرة.
ايه.
رجب بتروح فين يا رجب؟ امسك كده يا مصطفى تحت. رجب كاتش من هنا يا رجب.
അതാ ഡേഞ്ചർ. خلاص.
اطلع فوق بقى خلاص، اطلع فوق خلاص، اطلع فوق في حتة أمان يا رجب.
نك نك. هذا يطلع برا، هذا خليه برا. ഇതാ കിടക്കണ ഒരു പൊളി സാധനം പിടിച്ചിരിക്കണ നമ്മളെ ഷിജുബായിക്ക് കിട്ടിയാണ്.
സലോ.
ശരി, ഇതിന് موجود داخل السيارة.
من سنة سنة
ആ.
ما شاء الله ما شاء الله
ده فيديو ولا صورة؟
ആ.
فيديو.
സംഗതി പൊളിച്ചല്ലേ.
بسم الله ما شاء الله.
അപ്പം ഇന്ന് കിട്ടിയ മീനുകളാണിത്. അതല്ലേ, ഇന്ന് കിട്ടിയ മീനുകളാണ്. നമ്മളെ എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇന്ന് കിട്ടിയ മീനുകളാണ്. നമ്മൾ പരിപാടി നിർത്തി പോവുകയാണ്. ഏട്ടതാ ഏട്ട, വലിയ വലിയ ഏട്ടകളാണ് കണ്ടോ. നമ്മളെ കാലൊക്കെ വെച്ച് കഴിഞ്ഞാൽ കാലൊന്നും ഒന്നുമല്ല ഏട്ടൻ്റെ മുന്നിൽ, അത്ര വലിയ ഏട്ടകളാണ്. ഒക്കെ കൂടി ഒരു ആ ഒരു അഞ്ച് കിലോ, നാല് കിലോ, അഞ്ച് കിലോ, പത്തിരുപത് കിലോ മീനൊന്നും നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട് കണ്ടോ. അടിപൊളി ഏട്ടയാണ് കണ്ടോ. ഇത് അതേപോലെയുള്ള അടിപൊളി സാധനമാണ് കണ്ടോ. കിടക്കണ കണ്ടില്ലേ, കിടക്കുന്നത് കണ്ടില്ലേ മുതൽ, അയ്യോ കിടക്കുന്ന കണ്ടില്ലേ. ഇവനും കുഴപ്പമില്ലാത്തൊരു സാധനമാണ് കണ്ടോ. പിന്നെ അതാ മൂന്ന് സ്രാവുകളുണ്ട്. ഇത്രയും സാധനമാണ് നമുക്കിന്ന് കിട്ടിയിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ ഫിഷിങ് കഴിഞ്ഞു, നമ്മൾ പോവാണ്. അപ്പം അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.